സെപ്റ്റംബർ എട്ട് ആഗോള കത്തോലിക്ക സഭ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ ആഘോഷിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും ഏറെ സ്നേഹത്തോടെ നേരട്ടെ. പരിശുദ്ധ അമ്മയെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ സേതുവിൻ്റെ അടയാളങ്ങൾ എന്ന നോവലിലെ ഒരു ചെറിയ സംഭാഷണമാണ് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരിക. അവിടെ അമ്മയെക്കുറിച്ച് പറഞ്ഞു വെക്ക പറഞ്ഞു വെക്കുന്ന ഒരു മനോഹരമായ സങ്കല്പമുണ്ട്. സേതു ഇപ്രകാരമാണ് പറയുക: അമ്മ എന്ന് പറയുന്ന പാർട്ടി ദൈവം കഴിഞ്ഞ് തൊട്ട് താഴെ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന്. അതിനുശേഷം അദ്ദേഹം ആവർത്തിക്കുകയാണ്, അമ്മ എന്ന് പറയുന്നത് ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ വ്യസനം ഏറ്റെടുക്കുന്ന ഒരു കഥാപാത്രമാണ് എന്ന്. പരിശുദ്ധ അമ്മയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോഴും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് ഇത് തന്നെയാണ്. നമ്മുടെയൊക്കെ വ്യസനങ്ങൾ, വേദനകൾ മുഴുവൻ ഏറ്റെടുത്ത ഒരു അമ്മയായിരുന്നു പരിശുദ്ധ കന്യകാമറിയം. ദിവംഗതനായ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വാക്കുകളിൽ പറയുകയാണെങ്കിൽ, പരിശുദ്ധ അമ്മ ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി തീർന്ന അമ്മയായിരുന്നു. സുവിശേഷത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ കാനായിലെ കല്യാണ വിരുന്നിൽ ആ കുടുംബം ലജ്ജിച്ച് തല താഴ്ത്തി ശബ്ദമില്ലാതെ നിന്നപ്പോൾ അവിടെ ശബ്ദമായിട്ട് മാറിയത് പരിശുദ്ധ അമ്മയായിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കണം പരിശുദ്ധ പിതാവ് നമ്മളെ പഠിപ്പിക്കുന്നത് പരിശുദ്ധ അമ്മ ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി തീർന്നു എന്ന്. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മ, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ, വ്യസനങ്ങൾ ഒത്തിരിയേറെ ജീവിതത്തിൽ സ്വീകരിച്ചവളായിരുന്നു. നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും, ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി പരിശുദ്ധ അമ്മ ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് ഏറ്റുപറയുമ്പോൾ അത് മനുഷ്യ അവതാരത്തിന് വേണ്ടി, മനുഷ്യാവതാരത്തിലൂടെ ലോകത്തെ മുഴുവൻ രക്ഷിക്കുവാൻ വേണ്ടി തൻ്റെ സമ്മതം പരിശുദ്ധ അമ്മ അറിയിക്കുകയായിരുന്നു. തൻ്റെ ജീവിതത്തിലൂടെ തിരുക്കുമാരന് ജന്മം കൊടുക്കുവാനായിട്ട് പരിശുദ്ധ അമ്മ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വിധേയയാവുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ആ വലിയ ഉത്തരവാദിത്വത്തിൽ കടന്നു വരാവുന്ന എല്ലാവിധ വ്യസനങ്ങളും വേദനകളും പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ സ്വീകരിക്കുവാനായിട്ട് അവൾ തന്നെ തന്നെ സമർപ്പിക്കുകയാണ് ചെയ്തത്. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുന്നാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മളെയും പരിശുദ്ധ അമ്മ ഓർമ്മപ്പെടുത്തുന്നത് ഇതുതന്നെയാണ്. ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായിട്ട് തീരു തീരുവാൻ നമ്മുടെ ജീവിതങ്ങൾക്കും സാധിക്കണം. ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായിട്ട് തീരുമ്പോഴാണ് തീർച്ചയായിട്ടും നമ്മുടെ ജീവിതങ്ങളിൽ പരിശുദ്ധ അമ്മ നൽകുന്ന ആ വലിയ സന്തോഷം അനുഭവിക്കുവാൻ നമുക്ക് സാധിക്കുക. കാരണം നമുക്കറിയാം, പരിശുദ്ധ അമ്മ ആ വലിയ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതിലൂടെ, ദൈവത്തിൻ്റെ അമ്മയായിട്ട് മാറുന്നതിലൂടെ ആത്മീയമായ ഒത്തിരി സന്തോഷം അനുഭവിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതത്തിൻ്റെ അവസരത്തിൽ ആ ഒരു സന്തോഷത്തിൻ്റെ മാഹാത്മ്യം അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഔന്നത്യം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. അതുകൊണ്ട് ദൈവം ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റെടുക്കുമ്പോൾ, അത് കുടുംബ ജീവിതത്തിലായിരുന്നാലും അല്ലെങ്കിൽ വ്യക്തി ജീവിതങ്ങൾ ജീവിതങ്ങളിലൊക്കെ ആയിരുന്നാലും അവിടെയൊക്കെ ദൈവം ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വം ആ ദൈവത്തിൻ്റെ പദ്ധതികളോട് ആമേൻ പറഞ്ഞ് ഏറ്റെടുക്കുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ദൈവം ആത്മീയമായ സന്തോഷം നൽകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാം. നമ്മളെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ എത്രമാത്രം ആത്മാർത്ഥതയോടുകൂടെയാണ്, എത്രമാത്രം വിശ്വസ്തയോടുകൂടെയാണ് നമ്മൾ ചെയ്യുക. ഒരു കുടുംബത്തിൽ ആ കുടുംബത്തിലെ കുഞ്ഞുങ്ങളുടെ സ്വരമായി തീരുന്ന അമ്മ, നമുക്കറിയാം കുഞ്ഞ് നാളിൽ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ എല്ലാം അമ്മയാണ്. അവരുടെ അവരുടെ വേദനകളും അവരുടെ ആവശ്യങ്ങളും എല്ലാം നിറവേറ്റി കൊടുക്കുന്നത് അമ്മയാണ്. അതുപോലെ പരിശുദ്ധ അമ്മ നമ്മുടെ ആവശ്യങ്ങളും നമ്മുടെ വേദനകളുമൊക്കെ ഏറ്റെടുത്ത് തിരുക്കുമാരൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നവളാണ്. സ്വർഗീയ മധ്യസ്ഥയാണ് പരിശുദ്ധ കന്യകാമറിയം. ആ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മളോടും പറയുകയാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ ചുറ്റുപാടുകളിൽ നമ്മളും നമ്മുടെ സഹോദരങ്ങൾക്ക് ശബ്ദമായിട്ട് മാറേണ്ടവരാണ്. നമ്മുടെ സഹോദരങ്ങളുടെ ആവശ്യങ്ങളിൽ അവർക്ക് ശബ്ദമായിട്ട് മാറുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൻ്റെ ആ മാതൃക അനുസരിച്ച് ജീവിക്കുന്നതിന് തക്കതായിട്ട് മാറുകയാണ് ചെയ്യുക. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഈ പരിശുദ്ധ അമ്മയുടെ ഈ വലിയ മാതൃക നമുക്ക് സ്വന്തമാക്കുവാനായിട്ട് പ്രത്യേകിച്ച് ഈ ജനന തിരുനാൾ, പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ പരിശുദ്ധ പിതാവൊക്കെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് പോലെ ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി തീർന്നുകൊണ്ട് നമ്മുടെ പരിശുദ്ധ അമ്മയുടെ ജീവിത മാതൃക ജീവിതത്തിൽ സ്വന്തമാക്കിക്കൊണ്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അതിനുവേണ്ടി പരിശുദ്ധ അമ്മയോട് പ്രത്യേകമായിട്ട് നമുക്ക് മാധ്യസ്ഥം യാചിക്കാം. നമുക്കറിയാം, പരിശുദ്ധ അമ്മയെ നമുക്ക് മധ്യസ്ഥയായിട്ട് ദൈവം നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയോട് അപേക്ഷിക്കുന്നവരെ ഒരിക്കലും അവൾ ഉപേക്ഷിക്കുകയില്ല. പരിശുദ്ധ അമ്മയുടെ ഈ വലിയ ഒരു ചൈതന്യം നമ്മുടെ ജീവിതത്തിൽ സ്വീകരിച്ചുകൊണ്ടാകട്ടെ ഈ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിൽ നമ്മൾ പങ്കുകാരാവുക. പരിശുദ്ധ അമ്മയോട് നമുക്ക് തീക്ഷ്ണതയോടുകൂടെ ആത്മാർത്ഥതയോടുകൂടെ പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ്യം എപ്പോഴും ഉണ്ടാകുവാനായിട്ട് ഇടയാകട്ടെ. ആമേൻ.